കേൾക്കാൻ പോകുന്ന വചനം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമ്മളെല്ലാവരും പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ വചനം കേട്ടു. പ്രഭാതത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം 1:35 എന്നറിയാമോ? അവൻ ആദ്യ രാവിലെ എഴുന്നേറ്റു. രാവിലെ എന്നല്ല, ആദ്യ രാവിലെ എഴുന്നേറ്റ് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ ഏറെ നേരം പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അസാധ്യമായത് ജീവിതത്തിൽ സംഭവിക്കണമെന്ന്? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എൻ്റെ ജീവിതം മനോഹരമായി മാറണമെന്ന്? എന്നാൽ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. അതിന് ഒരു വചനം പരിചയപ്പെടുത്തി പ്രാർത്ഥിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം 25, 26, 27, 28, 29 വാക്യങ്ങളാണ്. ഈ വചനം വായിക്കുമ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അല്പം ആമുഖം കൂടിപ്പോയത്. 25-ാമത്തെ വാക്യം.